വഴിതെറ്റി കട്ടപ്പന ടൗണിലെത്തിയ കേഴമാൻ നാട്ടുകാർക്ക് കൗതുകമായി. കട്ടപ്പന ഇടശ്ശേരി ജംഗ്ഷനിലെ സ്ഥാപനത്തിന് പിൻവശത്താണ് ഇന്ന് രാവിലെ കേഴമാനെ കണ്ടത്. പിന്നീട് വനപാലകരെത്തി കേഴമാനെ പിടികൂടി വനപ്രദേശത്ത് തുറന്നുവിട്ടു.
വഴിതെറ്റി കട്ടപ്പന ടൗണിലെത്തിയ കേഴമാൻ കൗതുക കാഴ്ചയായി. കട്ടപ്പന ഇടശ്ശേരി ജംഗ്ഷനിലെ സ്വകാര്യ സ്ഥാപനത്തിന് പിന്നിലാണ് കേഴമാൻ അകപ്പെട്ടത്. ആനകുത്തി നിരപ്പേൽക്കട പ്രദേശത്ത് ഏലക്കാട്ടിൽ നിന്നുമാകാം കേഴമാൻ രാത്രിയിൽ വഴിതെറ്റി ഇവിടെ എത്തിയതെന്നാണ് വനംവകുപ്പിന്റെ നിഗമനം. മൂന്ന് വയസ്സിനുമേൽ പ്രായം വരുന്ന കേഴമാനെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പിടികൂടി. വെറ്ററിനറി ഡോക്ടറുടെ പരിശോധനയ്ക്ക് ശേഷം പൂർണ്ണ ആരോഗ്യമുണ്ടെന്ന് കണ്ടെത്തിയ കേഴമാനെ അഞ്ചുരുളി മറ്റപ്പള്ളി ഫോറസ്റ്റ് റിസർവിൽ തുറന്നുവിട്ടു.
കട്ടപ്പന ടൗണിൽ ഫാഷൻ ഹീൽസ് എന്ന് പറയുന്ന ആ, ചെരുപ്പ് കടയുടെ പിൻവശത്ത് ആ, ഒരു കേഴമാൻ കുടുങ്ങി കിടക്കുന്നതായിട്ടാണ് വിവരം ലഭിച്ചത്. അതനുസരിച്ച് ഞങ്ങളെത്തി. എത്തിയപ്പോൾ പെൺവർഗത്തിൽപ്പെട്ട ഒരു കേഴമാനാണ്. പിന്നെ വിദഗ്ധമായ ആൾക്കാരെ ഉപയോഗിച്ച് അതിനെ പിടികൂടി നമ്മൾ കാട്ടിൽ തുറന്നു വിടാൻ പറ്റുന്ന രീതിയിൽ ഹെൽത്തി ആണോ എന്നറിയാനായിട്ട് വെറ്റിനറി ഡോക്ടറെ അടുത്ത് ചെന്നിരുന്നു. വെറ്റിനറി ഡോക്ടറെ കാണിച്ച് പരിശോധന നടത്തിയപ്പോൾ കുഴപ്പമില്ല, പിന്നെ മറ്റു പരിക്കുകളൊന്നും ഇല്ലാത്തതിനാൽ അയ്യപ്പൻകോവിൽ റേഞ്ചിന്റെ റിസർവിൽ നമ്മളതിനെ തുറന്നു വിടുകയാണ്. ഏകദേശം മൂന്ന് വയസ്സോളം പ്രായമുള്ള പെൺവർഗത്തിൽപ്പെട്ട കേഴമാനാണ്.
Forest Puliyanmala section officer P K Vinod, beat forest ഓഫീസർമാരായ പ്രിൻസ് ജോൺ, പി ടി വിനോദ് എന്നിവരടങ്ങുന്ന സംഘമാണ് കേഴമാനെ പിടികൂടി വനത്തിൽ തുറന്നുവിട്ടത്. News bureau, Kattappana.